പക്ഷെ ഇപ്പൊ ഇതും കൂടെ പറഞ്ഞതുകൊണ്ട് നമുക്കത് ലിങ്ക് ചെയ്ത് ചോദിക്കാൻ പറ്റും.
ആ നമുക്ക് റാങ്കിൻ്റെ
അതായത് മൾട്ടി ടാസ്കിങ് ആണല്ലോ അപ്പം ചേച്ചി നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഡിപ്ലോമ ചെയ്യുന്നു, ഡാൻസിൽ ചെയ്യുന്നു, അതുപോലെ സീരിയലിൽ ചെയ്യുന്നു, തട്ടിമുട്ടി എന്നുള്ള സീരിയലിൽ കോകില എന്നുള്ള ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ. അത് കണ്ടപ്പോൾ ഞാനും എൻ്റെ അമ്മയും അമ്മൂമ്മയും കൂടെ അനിയത്തിയും കൂടെ അത് കാണുന്നത്.
അത് കാരണം ഞാൻ സിനിമയിൽ വന്നേ, അത് കണ്ടിട്ടാണ് സിനിമയിൽ എന്നെ വിളിക്കുന്നത്.
ആ അത് കാണുമ്പോൾ ആ അതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ ചേച്ചിയുടെ ആയിരുന്നു. കാരണം എന്ത് പറഞ്ഞാലും നമുക്ക് ചിരി വരും അതിനകത്ത് ലൈക്ക് എല്ലാ ഡയലോഗ്സും കേൾക്കുമ്പോൾ. അപ്പം നല്ലൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. അപ്പം ഇതെല്ലാം അറ്റ് എ ടൈം ആണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പം ആ മൾട്ടി ടാസ്കിങ് ആണോ ഇതിലും ഹെൽപ്പ് ചെയ്തത്?
അല്ല, അങ്ങനെയല്ല. ഇതിപ്പോൾ ഞാൻ പഠിച്ചത് കേരള നടനമാണ് പഠിച്ചത്, ബി എ കേരള നടനം.
ആ
അന്ന് സബ് ഭരതനാട്യമായിരുന്നു. അപ്പോൾ ഭരതനാട്യത്തിന് തിയറി കുറവായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മാ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഞാൻ ഇരുന്ന സമയത്ത് ഇങ്ങനെ എസ് ആർ സിയുടെ ഒരു പുതിയ കോഴ്സുണ്ട്, ഡിപ്ലോമ പഠിക്കാം, ശനി ഞായറുവേ ക്ലാസ്സുള്ളൂ, ഓഫ്ലൈനും ഉണ്ട്, പക്ഷേ ഓഫ്ലൈനിലും പോകണം, നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഓഫ്ലൈൻ ട്രിവാൻഡ്രത്ത് പോകണം. അപ്പോൾ എനിക്ക് ആ സമയത്ത് കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാക്സിമം ഓഫ്ലൈൻ ക്ലാസ്സുകൾ പോയിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ ശനി ഞായറും വൈകുന്നേരം ഒരു മണിക്കൂറല്ലേ നമുക്ക് കൊടുത്താൽ മതിയല്ലോ. ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്യും. അങ്ങനെ എക്സാം എഴുതിയപ്പോൾ ചെറുതായിട്ട് അറിയാതെ റാങ്ക് കിട്ടിയത് കേട്ടോ.
അപ്പൊ അത് അതിന്
എനിക്ക്
Third rank thank you.
appreciation
Third rank ഉണ്ടായിരുന്നു.
congratulations.
അതിൻ്റെ കോഴ്സ് ഇപ്പോഴും നടക്കുന്നുണ്ട്, ഇപ്പോഴും കംപ്ലീറ്റഡ് ആയിട്ടില്ല.
ആ
അതിന് അടുത്തതിലേക്ക്.
ഇപ്പൊ നമ്മള് ഡാൻസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഞാനിങ്ങനെ കണ്ടായിരുന്നു.
ശ്രീവിദ്യാമ്മയുടെയാണോ?
ഏ അല്ല, ആ, ഒരു
ശ്രീവിദ്യാമ്മയുടെയാണോ? ഇനി അത് പറയാൻ ഇനി വേറെ ആരുമില്ല, തോബിയാസിനെ പോലെ
ആ, ഒരു വീഡിയോ ഞാനിങ്ങനെ
ശരിയാ, അത് ഒരു ഒരു സമയം
അല്ലേ?
യൂട്യൂബില്
അതെ അതെ.
മൊത്തം അതായിരുന്നു.
സെർച്ച് ചെയ്തപ്പം ഇങ്ങനെ കണ്ടതാണ്.
ആ
അപ്പം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാനിപ്പോ കാണിക്കാം. ആഹ് ഇപ്പൊ ചേച്ചി ഇങ്ങനെ ഇപ്പം ഒരുപാട് റിയാലിറ്റി ഷോസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ, അതോടൊപ്പം തന്നെ ആൽബംസ് അങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം ആ ആ ആ
അപ്പം ഒരു ആൽബം വെറുതെ ഇങ്ങനെ യൂട്യൂബ് നോക്കിയപ്പോ ഇങ്ങനെ കണ്ടപ്പോൾ അപ്പം നല്ല പരിചയമുള്ളൊരു ചെറിയൊരു മുഖം. അപ്പം അതിനകത്ത് ഇങ്ങനെ
ആഹാ, ഞാൻ വിചാരിച്ചതായിരിക്കും ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താ. അതെന്റെ യൂണിഫോം. അത് ഇതാണ് കേരള നടനം കോസ്റ്റ്യൂം.
ആ ഇത് ഇത് ചേച്ചി ആ അതേപോലെ തന്നെ വേറെ ഒരു ആ, നമ്മളുടെ ഒരു സെമി ക്ലാസിക്കൽ സോളോ എന്ന് പറഞ്ഞിട്ടുള്ളത്
ഉം, അത് ഞാനാണ്. ആ അതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് പതിനൊന്ന് വർഷം മുന്നേ കേട്ടാ.
പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം മുന്നേ ഉള്ള.
ഇപ്പൊ എനിക്ക് ഡാൻസ് തിരിച്ചിതുപോലെ കളിക്കണം എന്നുണ്ട്.
ആ
പക്ഷെ എൻ്റെ മുട്ട് ലിഗമെന്റ് മാറ്റി വെച്ചിരുന്നു ഒരു ഷൂട്ടിനിടയ്ക്ക്, ഏഷ്യാനെറ്റിൻ്റെ ഒരു ഷൂട്ടിനിടയ്ക്ക് വെച്ചൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ലിഗമെന്റ് പൊട്ടിപ്പോയായിരുന്നു.
ആ ആ ആ ആ.
എന്നിട്ട് പുതിയ ലിഗമെൻറ്റാണ് വെച്ചേക്കുന്നത്. പക്ഷെ ഇപ്പോഴും ഡാൻസ് കളിക്കാം, പക്ഷെ കണ്ടിന്യൂസ് എന്തുമാത്രം നേരം കളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഉം.
പിന്നെ ഇപ്പം നല്ല മെലിഞ്ഞിരിക്കുന്നത് കൊണ്ടും കറക്റ്റായിട്ട് കളിക്കാനും പറ്റും.
ഉം.
എനിക്ക് നമ്മളെ വണ്ണം വെച്ചിരിക്കുമ്പോഴത്തേക്കിനും എല്ലാവരും പറയും, ഇത് എന്തിനു വേണ്ട എന്തിനു വേണ്ട, ഇത് മനഃപൂർവ്വമല്ല, ഞാൻ നന്നായിട്ട്
ഇവള് ഇപ്പൊ ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ഡയറ്റ് ചെയ്യും.
ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കണ്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മുടെ പ്രൊഡ്യൂസർ ഇവിടെ ഗോകുലത്തിൽ ബുഫേ ആണല്ലോ,
സ്വീറ്റ്സ്
ഉം.
അപ്പൊ അവര് ഭക്ഷണത്തെക്കാളും കൂടുതൽ ഡെസേർട്സാ വെച്ചിരിക്കുന്നത്.
ആ.
ഒരു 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 പിന്നെ വീണ കുറച്ച് ഭക്ഷണമേ കഴിച്ചുള്ളൂ, പക്ഷെ ഡെസേർട്ട് രണ്ട് പ്ലേറ്റ് എടുത്തിട്ട് തികയുന്നില്ല.
ഞാൻ ഫുഡ് കുറച്ചാ കഴിച്ചേ.
ഇങ്ങനെ ഒരു ചുമട്ടുകാർ കൂടെ മേക്കപ്പ് വന്നൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയുടെ കൂടെ ഒരു പ്ലേറ്റ് കൊടുത്തു, നീ കൂടെ ചുമന്നോ പോയി മേശപ്പുറത്ത് വെച്ചിട്ടാണ്.
അത് സത്യമായിട്ടോ പറഞ്ഞേ, ചോറ് കുറച്ചെടുത്തിട്ട് ബാക്കി കൂടുതലും ഡെസേർട്ടിന് സ്പേസ് ഇട്ടു.
ആ. കാപ്സ് കുറച്ചിട്ട്.
കാരണം അതെ നല്ലതല്ലേ?
ആപ്സോ അത് ഫുൾ ആർട്ടിഫിഷ്യൽ ഡെസേർട്ടിലുള്ളതെല്ലാം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് അങ്ങനത്തെ സാധനങ്ങളാ.
അതെ. ആ ആ ആ.
അതെ, എന്തായാലും കഴിച്ചാലും കഴിച്ചില്ലേലും ഞാൻ വണ്ണം വെക്കും.
ഭീകര വേണം വെക്കാം, നമ്മളെ കഴിച്ചിട്ട് വേണം വെക്കാം.
ആ എന്നാ പിന്നെ അന്തസ്സായിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് കഴിച്ചിട്ട്.
ഇതെന്താ കാര്യം എന്നറിയോ, ഇപ്പുറത്തിരുന്ന് ഞാനും അത് തന്നെ ചെയ്തോണ്ടിരുന്നത്. അതുകൊണ്ടാണ്
ഞാൻ നോക്കുമ്പോ ഏട്ടൻ കഴിച്ചു വെച്ചിട്ട് അപ്പുറം പോയിട്ട് നെല്ലിക്കയും ഉപ്പിലിട്ടതൊക്കെ കഴിക്കണു.
വിശപ്പൊക്കെ മാറിപ്പോയി. പക്ഷെ എന്നാൽ ഈ മധുരം കണ്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു
ആ.
മധുരം കഴിയുമ്പം
ഉം ഉം.
അതിനൊന്ന് ക്രേവ് ചെയ്യും, അതാണ് പ്രശ്നം.
ആ, മനസ്സിലായി.
അതെന്നറിയാം, ഇത് ചിലപ്പോ കുറച്ച് വർഷമൊക്കെ കഴിയുമ്പോ, ഇപ്പൊ മുപ്പത്തിയാറ് വയസ്സായി, ഒരു നാലഞ്ച് വർഷം കഴിയുമ്പത്തേനും ചിലപ്പോ ഈ ഷുഗറൊക്കെ വരുമായിരിക്കും.
ഉം. ആ ആ.
ഇമ്മാതിരി സ്വീറ്റ്സ് കഴിച്ചാ. അതപ്പം ആലോചിക്കാലോ,
ആ.
ഇപ്പൊ കഴിക്കാമല്ലോ.
ഇപ്പൊ കഴിക്കാലോ. ഉം.
ചേച്ചി ഡാൻസ് കൊണ്ട് ചോദിക്കുക, കുറെ എക്സ്പ്രഷൻസ് ഒക്കെ എപ്പോഴും ഇടാ, അതിലൊക്കെ ഭയങ്കര പ്രോ ആയിരിക്കുമല്ലോ എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നതില്.
പ്രോ പ്രോ ആ
അപ്പം അല്ല, നവരസം അങ്ങനെയൊക്കെ. അപ്പം നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ ഒരു ഫുഡ് ഫുഡിയാന്ന് പറഞ്ഞല്ലോ, ഫുഡ് ഭയങ്കര പ്രിയമുള്ളവർ, ഇപ്പൊ ഒരു ഫുഡിന്റെ പേര് പറഞ്ഞാൽ അത് ഏത് ex- ഏത് എക്സ്പ്രഷനാണ് പെട്ടെന്ന് വരുന്നതെന്ന് കാണിക്കാൻ പറ്റുമായിരിക്കും?
ഉം, നല്ല ടാസ്ക്. ഉം.
മൈസൂർ പാവ്, മൈസൂർ പാവ് പേര് മാറ്റി, മൈസൂർ പാക്കിന്റെ പേര് മാറ്റി
ഏ അയ്യോ,
മൈസൂർ ശ്രീ, മൈസൂർ
ആ മൈസൂർ പാക്കിന്റെ പേര്
മൈസൂർ ശ്രീ. ആ
ശ്രീ, ആ
ശ്രീന്നാക്കി.
മൈസൂർ ശ്രീ
ഉം.
ആ മൈസൂർ ശ്രീ.
എന്താണ് വേറെന്തെങ്കിലും മതി, ഇത് വേണ്ട എനിക്കിഷ്ടല്ല.
പുഡിംഗ്
അല്ല, അപ്പൊ എക്സ്പ്രഷൻ കാണിക്കണം എങ്ങനെ?
പോയി അവിടുന്ന്.
വായിച്ചെടുക്കാൻ വേണ്ടിയാ.
ആ അടുത്ത എനിക്കുള്ള അടുത്ത പണിക്കുള്ളതാ.
അല്ല എന്താ അറിയോ, ഇന്ന് രാവിലെ തൊട്ട് ഇന്റർവ്യൂ തുടങ്ങിയതാ, വെറൈറ്റി ഇന്റർവ്യൂ ആദ്യമായിട്ടാ. അപ്പൊ ഞാനും അത് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു.
വെറൈറ്റി. അതെ അതെ അതെ, ഇതൊക്കെ എന്നിട്ടുണ്ടല്ലോ വേറെ രീതിയിലായിരിക്കും ഇതൊക്കെ എന്നിട്ട് വരാൻ പോണേ.
ചോദിച്ച ചോദ്യങ്ങൾ മുഴുവൻ ഈ
വീണയുടെ പുതിയ രസങ്ങൾ എന്ന് പറഞ്ഞിട്ട്.
നവരസങ്ങളല്ല.
എന്തിനാണ് എന്തിനാണ് നമുക്കത് അടുത്തൊരു പേഴ്സണൽ ഇന്റർവ്യൂവിൽ ഞാനത് സ്പെഷ്യലായിട്ട് തരുന്നതാണ്.
ആ.
ഈ കുട്ടിയെ തന്നെ അന്ന് കൊണ്ടുവരണം കേട്ടോ.
ഇപ്പൊ നം ഏ, ചേട്ടന്റെയും കൂടെ ഒരു വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ചേട്ടൻ ഒരുപാട് ലൈക്ക് മേഖലയിൽ ഇങ്ങനെ ഇപ്പം സ്ക്രിപ്റ്റ് റൈറ്ററാന്ന് പറഞ്ഞു, അസോസിയേറ്റ് ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ.
അത് അത് അതൊന്നും ഞാൻ I am master of none. ഏ കാര്യം എൻ്റെ ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതല്ല, അത് ഞാൻ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളൊന്നുമല്ല.
ആ ആ ആ ആ.
എൻ്റെ ഇഷ്ടം അതായതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്, മനസ്സിലായില്ല.
ഉം ഉം ഉം.
അല്ലാതെ ഞാനിതൊന്നും ചെയ്യുന്നത് എല്ലാത്തിലും പ്രാവീണ്യമുള്ള ഒരാളായതുകൊണ്ടല്ല.
നമുക്ക്
ഉം ഉം.
എൻ്റെ ആഗ്രഹം
ഇഷ്ടമുള്ളത് കൊണ്ടാ അല്ലേ ഏട്ടാ?
ആ
എനിക്കത് തീർച്ചയായിട്ടും എൻ്റെ ആഗ്രഹം, ഞാൻ പഠിച്ചത് ലിറ്ററേച്ചറാണ് ബേസിക്കലി.
ആ.
എൻ്റെ ആഗ്രഹം എനിക്ക് എഴുതാൻ പറ്റണം, എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റണം, എനിക്ക് അഭിനയിക്കാൻ പറ്റണം, വൺ ഡേ ഓർ അതർ. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലക്ഷ്യങ്ങളെല്ലാം മനസ്സിൽ കൊണ്ടുനടക്കുന്നത് ഈ സിനിമയിൽ ഏറ്റവും നല്ല നടനാവണം, ഏറ്റവും നല്ല റൈറ്റർ ആവണം, ഏറ്റവും നല്ല ഡയറക്ടർ ആവണം. ചിലപ്പം ഈ മോഹങ്ങൾ ചിലപ്പം നടന്നില്ല എന്ന് വരാം.
ഉം ഉം.
വൺ ഫൈൻ മോർണിംഗ് നമ്മൾ ചത്തു പോകുമ്പോൾ ഇതെല്ലാം ആകണം എന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ ജീവിച്ച് മരിച്ചു പോകുന്നൊരവസ്ഥയിലോട്ട് എത്തിക്കോളും. പക്ഷേ ബട്ട് സ്റ്റിൽ നമ്മൾ ആ സ്വപ്നം വെച്ചാൽ നീങ്ങുന്നത്, അല്ലാതെ അതിൽ മാസ്റ്ററൊന്നും അല്ല. ഈ വീഡിയോയിൽ എന്താ കണ്ടത്?
ഉം. ആ, ഇത് ബേസിക്കലി ഇത് പണ്ടത്തെ ഒരു
ആ എന്താ സുന്ദര നോക്ക്.
ആ
ഇത് ജയൻ ചേട്ടൻ്റെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ.
ഇത് ഞാൻ കണ്ടിട്ടില്ല,
ഇത് കണ്ടിട്ടില്ല.
എന്റെ ശബ്ദമല്ലെന്ന് തോന്നുന്നു
ചേട്ടന്റെ ശബ്ദമല്ല, കേബിൾ കമ്മ്യൂണിക്കേഷന്റെ ഓണാശംസ.
ഇതിന്റെ കോമന്റ് ഇതിന്റെ
എനിക്ക്. എന്റെ ശബ്ദമല്ലത്,
ചേട്ടൻ എന്താ ആഡ്
കോമന്റ്
ആരോ ആ ആയിരിക്കും.
ചെയ്തേക്കുന്നതാ ഓണാശംസകൾ പറഞ്ഞിട്ട്.
ഇതിന്റെ കോമന്റ് സെക്ഷൻ മൊത്തം ചേട്ടന്റെ സൗന്ദര്യത്തെ പറഞ്ഞിട്ടുള്ളതാ. ഫുൾ സുന്ദരൻ അങ്ങനെയൊക്കെ പറഞ്ഞാണ് കൂടുതലായിട്ട്.
ആണോ?
ഈ ഞാൻ
കണ്ടോ കണ്ടോ.
ആ, സീരിയസ്ലി.
പറഞ്ഞില്ലേ, ജയൻ ചേട്ടൻ ഇവിടെ വന്നപ്പോ മുതൽ ഇന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അത്രയും ജയൻ ചേട്ടന്റെ ചെറിയ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ ജയൻ ചേട്ടനോട് ആരും പ്രണയം എന്ന് പറഞ്ഞിട്ടില്ല, പ്രണയിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് വണ്ണായിരുന്നു, എന്നെ കാണാൻ കൊള്ളില്ല.
ആ,
പക്ഷെ എനിക്ക് ജയൻ ചേട്ടൻ, ഞങ്ങൾ ഞാൻ പണ്ട് സീരിയലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ജയൻ ചേട്ടൻ പണ്ട് ഭയങ്കര സുന്ദരനായിരുന്നു. ജയൻ ചേട്ടന്റെ തോന്നലാണ് ജയൻ ചേട്ടന് വണ്ണൊന്നുമില്ല ജയൻ ചേട്ടാ
അല്ല അങ്ങനെയല്ല, സി അങ്ങനെ നമുക്ക് മനസ്സിൽ നമുക്ക് ആ തോന്നൽ മതിയല്ലോ.
ആണ് സത്യമായിട്ടും അതെ. അപ്പൊ ഈ ഒന്നും സൗന്ദര്യം ഇല്ലാത്ത എന്റെ ഒക്കെ അവസ്ഥ ആലോചിച്ചേക്ക്.
അല്ല അതിൽ അങ്ങനെയൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടോ? ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അതില് സീരിയസ്ലി ഉണ്ട്.
ആ
ഇത് ഞാൻ എന്റെ ശബ്ദമല്ല ഇത്.
ആ.
ആര് പറഞ്ഞത്?
ഇതിപ്പം വേറെ ആരെങ്കിലും
ആ
ഇത് ഷൂട്ട് കഴിഞ്ഞിട്ടൊന്ന് ജയൻ ചേട്ടൻ അയച്ചു കൊടുക്കണേ വീഡിയോ.
ഡബ് ചെയ്തതാണ്. ആ, sure. ഇതിപ്പം ചേട്ടന് ചെയ്തതായിട്ട് ഓർമ്മയില്ലേ ഇത് ചെയ്തതായിട്ട്?
ഞാൻ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എവിടെ വല്ല ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ട്രിവാൻഡ്രത്ത്, ഞാൻ ട്രിവാൻഡ്രം വിടുന്ന രണ്ടായിരത്തി ഏഴിലാണ്.
ഉം ഉം.
മാനസപുത്രി തുടങ്ങുമ്പോഴാണ് ഞാൻ വിടുന്നത്. അതുവരെ ട്രിവാൻഡ്രത്ത് ഞാൻ ജോലിയായിട്ട് ഞാൻ എൻ്റെ എം എ ചെയ്ത ട്രിവാൻഡ്രത്താണ്.
ഉം ഉം.
എം എ കഴിഞ്ഞു ഞാൻ റിലയൻസിലും ഗോദ്രേജിലും ഒക്കെ ഞാൻ സീനിയർ സെയിൽസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. അവിടുന്ന് ജോലി റിസൈൻ ചെയ്ത് സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ഉം ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കളിയാക്കി പറയാം, അന്ന് എനിക്ക് മുപ്പത്താറായിരം രൂപ മാസ ശമ്പളം. അതേസമയം ഗസറ്റഡ് ഓഫീസർക്ക് അന്ന് ഒമ്പതിനായിരം രൂപയുള്ളൂ നയൻറ്റി സിക്സിൽ.
ഉം ഉം.
സീരിയസ്ലി കള്ളല്ല പറഞ്ഞത്. എൻ്റെ അമ്മ, എൻ്റെ റിലേറ്റീവ്, പുള്ളിക്ക് ഒമ്പതിനായിരം രൂപ മാസം ശമ്പളമുള്ളൂ, എനിക്ക് മുപ്പത്താറായിരം. ഞാൻ എറണാകുളത്ത് വന്നാൽ താമസിക്കുന്ന അബാദില.
ഉം ഉം.
അപ്പോൾ ആ ജോലിയുടെ സ്റ്റേച്ചർ അങ്ങനെയാണ്. പക്ഷെ നമുക്കതൊന്നും ഒരിക്കലും വലിയ ഹോട്ടലിൽ പോയി താമസിക്കാനോ അല്ലെങ്കിൽ വലിയ ശമ്പളത്തിനോടോ എനിക്കൊരിക്കലും ആഗ്രഹം തോന്നിയിട്ടില്ല. എനിക്ക് സിനിമയിൽ വരണം.
ഉം
ഞാനത് ജോലി റിസൈൻ ചെയ്ത്, എന്നെ കൊണ്ട് കൊള്ളാത്തതുകൊണ്ട് ഞാൻ റിസൈൻ ചെയ്തതാണ്.
ഉം.
റിസൈൻ ചെയ്തിട്ട് ഞാൻ പോയി അനന്തപുരിയിൽ അല്ലെങ്കിൽ അവിടെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ബെഡ് കിട്ടുന്ന അഞ്ച് പേരൊരു റൂം ഷെയർ ചെയ്യുന്ന ഇരുന്നൂറ്റമ്പത് രൂപ, ആ റൂമിലാണ് ഞാൻ പോയി താമസിക്കുന്നത്. അത് ഒട്ടും ഈ പറഞ്ഞ പോലെ വേറൊന്നും കൊണ്ടിട്ടില്ല.
ഉം.
എങ്ങനെ സിനിമയിലെത്തുക എന്നൊരു സ്വപ്നം മാത്രമേ. ഇന്നും നമ്മൾ ചാടിക്കൊണ്ടിരിക്കുക ഹേർഡിൽസ്. നമ്മൾ സിനിമയിലെത്തിയിട്ടില്ല, ഞാൻ വിശ്വസിച്ചിട്ടില്ല ഞാൻ സിനിമയിലെത്തിയെന്ന്.
ഉം ഉം.
കാരണം സിനിമയ്ക്ക് എന്നെ ഒരു ആവശ്യമില്ല. ഇന്നും ഞാൻ അതേ സ്റ്റേച്ചറിൽ തന്നെ നിൽക്കുന്നത്. ഞാൻ അനന്തപുരിയിൽ അല്ലെങ്കിൽ ആ പിന്നെ നാഷണൽ ഹോസ്റ്റലിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഒരു ബെഡിന് അഞ്ച് പേര് ഒരു റൂം ഷെയർ ചെയ്ത് കോമൺ ബാത്റൂം പതിനഞ്ച് പേർക്ക്, ഇന്ന് ചിന്തിക്കാൻ പറ്റില്ല. പതിനഞ്ച് പേർക്ക് അവിടെ കള്ളനുമുണ്ട് കോവിഡാനുമുണ്ട് ഞങ്ങളുമുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നാഷണൽ ഹോസ്റ്റലിൽ താമസിക്കുന്നു. ഇന്നത്തെ മന്ത്രിയുടെ പ്രസാദിൻ്റെ പി എസ് വിനോദ് മോഹനും ഞാനും ഒക്കെ ഒരു റൂമിലാണ്. അവൻ ടി കെ എമ്മിൽ നിന്ന് എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ്. ഞങ്ങളെല്ലാവരും ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ബെഡ് വാടക ഒരു മാസം ഇരുന്നൂറ്റമ്പത് രൂപ. അങ്ങനെ അഞ്ച് പേർക്ക് ഒരു റൂം, അവിടുന്ന് കോമൺ ബാത്റൂം. അവിടുന്ന് നമ്മൾ ഇപ്പം ഈ പറയുന്ന പോലെ ഒരു ഇന്റർവ്യൂവിനെങ്കിലും വന്നിരിക്കാനുള്ള യോഗ്യത കിട്ടി. അത് ചെറുതായിട്ട് കാണുന്നില്ല. പക്ഷേ നമ്മൾ എടുത്തിരിക്കുന്ന നമ്മുടെ ലൈഫ് ഫുള്ളാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന് തക്കതായ പ്രതിഫലം കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ അളക്കാൻ നിൽക്കുന്നില്ല. അളക്കാൻ നിന്നാൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോകും.
ഉം.
അതുകൊണ്ട് അളക്കാനൊന്നും നിൽക്കുന്നില്ല. പക്ഷെ നമ്മുടെ സ്വപ്നം ഇങ്ങനെ കിടക്കുകയാണ്. ചിലപ്പോൾ വൺ ഫൈൻ മോർണിംഗ് ചത്തുപോകുമ്പം നമ്മൾ അന്ന് വരെ പ്രതീക്ഷിക്കുന്നത് നമ്മൾ നാളെ ആളാകും എന്നുള്ള തോന്നലായിരിക്കും. ചിലപ്പോൾ ആകാം, ചിലപ്പോൾ ആകാതിരിക്കാം. ആകട്ടെ, ആയാൽ ദൈവത്തിന് നന്ദി, ആയില്ലെങ്കിൽ വിഷമം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
നമ്മള് എപ്പോഴും ഡ്രീം ചെയ്യുന്നത് ഓരോ പടിയിൽ നിന്നിട്ടാണല്ലോ. ഇപ്പം നമുക്കിപ്പം സിനിമയിൽ കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. സിനിമയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ആ ഒരു പടിയിൽ നിന്നായിരിക്കും അടുത്തൊരു ഡ്രീം ചെയ്യുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം ചേട്ടന്റെ അടുത്ത ഒരു സ്വപ്നം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
എനിക്ക് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ആക്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക, കാലത്തെ അതിജീവിക്കുന്ന ക്യാരക്ടേഴ്സ്. കാരണം ഇപ്പം ഉദാഹരണം ഞാൻ പറയാം, തിലകൻ സാർ മരിച്ചുപോയി. തിലകൻ സാർ മരിച്ചു പോകുമ്പോൾ ഞാൻ തിലകൻ സാറിനെ തിലകൻ സാറെന്ന് എന്നെക്കൊണ്ട് പറയിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്നെ അദ്ദേഹം ഒന്നും പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം എൻ്റെ പ്രൊഫഷനിലെ ഒരു വലിയ നടനായിരുന്നു.
ഗുരുനാഥൻ.
അദ്ദേഹം എൻ്റെ മനസ്സിനെ ഒരുപാട് ഇൻസ്പയർ ചെയ്തു എന്നുള്ളതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ആട്രിബ്യൂഷൻസ് ഒന്നും എനിക്ക് വിഷയമല്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം, മക്കൾ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം, അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു അല്ലെങ്കിൽ മറ്റൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. ഞാൻ അളക്കുന്ന ഒറ്റ കാര്യം അദ്ദേഹത്തിൻ്റെ അഭിനയശേഷി മാത്രമായിരിക്കും. അതിൽ എനിക്ക് ബഹുമാനം തോന്നിയുകൊണ്ടാണ് തിലകൻ സാറെന്ന് വിളിക്കുന്നത്. അപ്പം അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പറയുന്നുള്ളൂ. ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അപ്പം അങ്ങനെ കാലത്തെ നമ്മൾ മരിച്ചു പോയാലും ജയൻ എന്ന് പറയുന്ന ഒരു നല്ല ആക്ടർ ഉണ്ടായിരുന്നു എന്ന് ജനങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു മോണുമെൻ്റൽ ആയിട്ടുള്ള ഒരു ഒരു ക്യാരക്ടറെങ്കിലും ജീവിതത്തിൽ ഇതുവരെ പറ്റിയിട്ടില്ല. എന്നെങ്കിലും മരിക്കുന്നതിന് മുമ്പ് പറ്റണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. പിന്നെ പലപ്പോഴും ഇത് പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയാൻ പറ്റില്ല. കാരണം പബ്ലിക്കിൻ്റെ മുമ്പിൽ നമ്മളിത് വന്ന് പറയുമ്പോൾ അവന് കോൺഫിഡൻസ്. ഇന്നത്തെ കാലത്ത് ഇന്ന് ഈ നമ്മൾ പണ്ട് ഈ സമൂഹത്തിൽ വന്ന കുറച്ച് മാറ്റങ്ങളുണ്ട്. പണ്ട് നമ്മൾ വളരെ നിഷ്കളങ്കമായിട്ട് നാട്ടും പുറത്തൊരാൾ നടന്നു പോകുന്ന കണ്ടാൽ നമ്മൾ പറയും, അയ്യോ നല്ല പയ്യൻ കേട്ടോ, വളരെ നിഷ്കളങ്കന പാവമാണ്. ഇത് പണ്ട് കാലത്ത് പറയും. ഇപ്പം അങ്ങനെ ഒരു പയ്യൻ പോയാൽ മൊണ്ണയാ കേട്ടോ, ഒരു കഴിവില്ലാത്തവരാ, പൊട്ടനാ, ഇതല്ലേ പറയുന്നത്. ഒരു പാവം ഒരുത്തൻ പോകും, ആരെങ്കിലും പറയൂ പാവം നല്ല പയ്യൻ, ആരും പറയത്തില്ല. ഇന്ന് പറയുന്നത് എന്താ, അവനൊരു കഴിവില്ലടാ, ഒരു കഴിവില്ലാത്തൊരു പാ ഒരു പൊട്ടൻ ഗുണാപ്പന.
ഇത് പറഞ്ഞപ്പോ ഓർത്തെ, നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടാ മറ്റേ നാഗചേച്ചിയുടെ സാധനം ഇപ്പൊ എനിക്ക് പറയാം.
അതേസമയം ഏ ആ അല്ല, കാലത്തിന്റെ മാറ്റമാണ്. പണ്ട് നമ്മൾ ഈ വക്രബുദ്ധി കാണിക്കുന്നവരെ നമ്മൾ പറയുന്ന ഈ കാ എന്തും കാണിച്ച് സ്വാർത്ഥ ബുദ്ധിയോടെ നീങ്ങുന്നവരെ കണ്ടാൽ നമ്മൾ പറയുന്നത് അവൻ ഭയങ്കര വക്രബുദ്ധിയാ കേട്ടോ, അവൻ ഭയങ്കര സെൽഫിഷാ കേട്ടോ, അവൻ അവൻ്റെ കാര്യം നോക്കാൻ അറിയാം, അവൻ കാര്യം നേടും. ഇന്ന് പറയുന്നത് അവൻ മിടുക്കനാ കേട്ടോ, അവൻ്റെ കാര്യം നോക്കാൻ അവനറിയാം, അവൻ എങ്ങനെ വന്നാൽ അവൻ്റെ ലക്ഷ്യത്തിലെത്തും. ഇത് കാലത്തിൽ വന്ന മാറ്റമാണ്.
അതെ അതെ
അപ്പം നമ്മൾ ആ കാലത്തിനനുസരിച്ച്
അതെ. അങ്ങനെയുള്ള കാലത്തിന്റെ രണ്ട് കാലത്തെ അവരുടെ ചെറുപ്പം, അത് പി ഡി സിയുടെ പ്രീ ഡിഗ്രി കാലവും ഇപ്പോഴത്തെ ഉണ്ടാകുന്ന ആ സമയത്തുള്ള ഒരു പ്രശ്നങ്ങളും എല്ലാം കൂടെ ചേർത്തിണക്കിക്കൊണ്ട് കുറച്ച് തമാശ കലർത്തി നിങ്ങളുടെ മുന്നിലേക്ക് ജൂൺ പതിമൂന്നാം തീയതി പി ഡി സി എത്ര ചെറിയ ഡിഗ്രി അല്ല,
അതെ പി ഡി സി അത് തന്നെ പറയുന്നത്. അതെ, പണ്ട് വക്രബുദ്ധി എന്ന് പറഞ്ഞവർ ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം അതാണ് ജീവിതം എന്ന് തിരിച്ചറിയിക്കുന്ന കാലം.
അതെ അതെ റിലീസ് ആവുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഓക്കെ,
ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഇന്റർവ്യൂവില് ലാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്കൊരു ചെറിയ ഈ ഒരു സിനിമ പി ഡി സി അത്ര ചെറിയ ഡിഗ്രി അല്ല എന്നല്ലേ, അപ്പം something related to degree right? അപ്പം പ്ലസ് വൺ പ്ലസ് ടു ആണ് പിന്നെ പറയുന്നത്, പിന്നെ നേരത്തെ നമ്മൾ പിന്നെ ഡിഗ്രി എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിന്റെ ഒരു ചെറിയ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വെറുതെ ചുമ്മാ ജസ്റ്റ് ഒന്ന് ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ജി കെ ആണോ?
ഏഹ് ഈ ജി കെ ഒന്നുമല്ല, ആധുനികമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല.
അങ്ങനാണെങ്കിൽ എണീറ്റ് പോവാനാ.
ഇപ്പം നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ പോലൊക്കെ തന്നെയാണ്. അതായത് ഏഹ്, ഒരു മിനിറ്റ്, ആ ഇപ്പം നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താലോ? അതായത് ഈ ഒരു സിനിമ, ഇപ്പൊ നിങ്ങൾ മൂന്നുപേരും ഈ സിനിമയിൽ അഭിനയിച്ചല്ലോ, അപ്പൊ നിങ്ങളുടെ ടീച്ചേഴ്സിനെയൊക്കെ ഓർമ്മയുണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ
അപ്പൊ നിങ്ങളുടെ ടീച്ചേഴ്സ് ഇപ്പം നിങ്ങളുടെ ഈ ഒരു സിനിമ കണ്ടിരുന്നെങ്കിൽ അവരുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും? അതായത് എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നു?
ടീച്ചേഴ്സ് ടീച്ചേഴ്സൊക്കെ നമ്മളെയൊക്കെ ടി വിയിൽ കാണുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവുള്ളൂ.
സന്തോഷം.
അതിന് എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ നെഗറ്റീവ് ചെയ്യുന്നോ പോസിറ്റീവ് ചെയ്യുന്നോ നമ്മളതിനകത്ത് എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, ഒരു സിനിമയിലാണ് നമ്മളെ കാണുന്നത്.
ആണോ അവരുടെ ഒരു
അതൊരു വലിയ സംഭവമല്ലേ. അപ്പം എൻ്റെ ടീച്ചേഴ്സൊക്കെ എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരുമായിട്ട് ഓൾമോസ്റ്റ് എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട് ഞാൻ. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര എനിക്കും ഭയങ്കര സന്തോഷമാണത്. ആ
അപ്പൊ അന്നൊക്കെ ഇപ്പം അംബിഷനൊക്കെ എന്താന്ന് ചോദിക്കുമ്പം ആക്ടർ എന്ന് തന്നെ പറയുന്നത്,
എൻ്റെ ഇത് തന്നെയായിരുന്നു. എൻ്റെ ഞാൻ ജനിച്ച് ഒരു അറിവായ സമയം മുതൽ ആര് ചോദിച്ചാലും എന്ത് സീരിയൽ നടിയാവണം അങ്ങനെ തന്നെ പറയുള്ളൂ, സിനിമാ നടിയല്ല.
സീരിയൽ നടി.
കാരണം വെച്ചാൽ അന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ദൂരത്താണ്. സീരിയലാണ് അന്ന് നമ്മുടെയൊക്കെ അവിടെ, ദൂരദർശനാണ് അവിടെ കിട്ടുന്ന ആ സമയത്ത്. ആ സമയത്തല്ല എല്ലായിടത്തും ആ സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ചെറുതിലേ മുതൽ എൻ്റെ പത്താം ക്ലാസ്സിലെ ഓട്ടോഗ്രാഫിലും പ്ലസ് ടുവിലെ ഓട്ടോഗ്രാഫിലും ഒക്കെ നീ വലിയ സീരിയൽ നടിയാകുമ്പോൾ ഞങ്ങളെ മറന്നുപോലെ എല്ലാത്തിലും ഒറ്റ ഒരു സാധനം എഴുതിയേക്കണേ. കുഞ്ഞിലേ മുതൽ എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. എനിക്ക് വേറൊന്നും അറിയില്ല, ഡാൻസും ഇതും മാത്രമേ അറിയുള്ളൂ. മരിക്കുന്നത് വരെ അഭിനയിക്കാനാണ് ഇഷ്ടം, അല്ലേ ഏട്ടാ?
ചേട്ടനോട് ചോദിക്കുകയാണെങ്കിൽ
ഞാൻ എനിക്ക് ഈ പഴയ ടീച്ചേഴ്സൊക്കെ നമ്മളെ നമ്മുടെ ഈ പറഞ്ഞ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ മാറ്റങ്ങളും തിരിച്ച്, എൻ്റെ അമ്മ ടീച്ചറായതുകൊണ്ട് തന്നെ പലപ്പോഴും പഠിപ്പിച്ച ടീച്ചേഴ്സെല്ലാം എന്നോട് ഡെയിലി ഇൻട്രാക്ഷൻ ഉള്ള ആൾക്കാർ. അപ്പോൾ അവർ അവരൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ചിലതൊക്കെ കണ്ടിട്ട് ഇത്രയൊക്കെ കൊള്ളാവോ അല്ലെങ്കിൽ ഒന്ന് അവർ എക്സൈറ്റഡ് ആവുന്നുണ്ട് എന്നാണ് എനിക്ക് ഫീഡ്ബാക്കിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എല്ലാവരും വളരെ ഹാപ്പിയാണെന്നാണ് എൻ്റെ ചിന്ത. വളരെ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കും എന്നുള്ളതാണ്. ബേസിക്കലി നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഹാപ്പി ആവുമല്ലോ. അത് തന്നെയല്ലേ ഏറ്റവും വലിയ സത്യം.
മോൾക്കോ ദേവിക?
എന്റേന്ന് പറയുമ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. ചെറു ഇപ്പൊ ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിലാണ് പഠിക്കുന്നത് പറയുമ്പോഴേക്കും ആ നീ വിചാ വിചാരിച്ച സാധനം തന്നെ എത്തിയല്ലോ. അപ്പൊ ഞാൻ ഏയ് ഞാൻ പണ്ട് അങ്ങനെ ആയിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അങ്ങനെ പറയാറുണ്ട് ടീച്ചേഴ്സ്, നീ ആഗ്രഹിച്ചിടത്ത് തന്നെ എത്തിയല്ലോ, സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കാൻ പോവാ. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഉം ഉം.
ഏഹ് ഒരു ദിവസം നിങ്ങൾ എണീക്കുമ്പം ഒരു ഡിഗ്രി സ്റ്റുഡന്റ് ആയിട്ട് വീണ്ടും എണീറ്റെന്ന് വിചാരിക്കും, രാവിലെ എണീക്കുമ്പം. അപ്പം നിങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റാത്ത എന്ത് കാര്യമായിരിക്കും ഇപ്പൊ ചെയ്യാനൊരു ആഗ്രഹം ഉണ്ടെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ആ ഒരു സമയത്ത്?
എൻ്റെ എനിക്ക് ഉത്തരവേ ഉള്ളൂ, മര്യാദക്ക് പഠിക്കുക. അന്ന് പഠിച്ചില്ല, ഇനിയെങ്കിലും മര്യാദക്ക് പഠിക്കുക.
ഏഹ് ചേട്ടൻ ബാക്ക് ബെഞ്ചർ ആയിരുന്നോ?
ഞാൻ
ചേട്ടൻ ബാക്ക് ബെഞ്ചർ ആയിരുന്നോ?
ഞാൻ ബാക്ക് ബെഞ്ചറായിരുന്നു.
എനിക്കിപ്പോൾ എന്തായിരുന്നു ആഗ്രഹം. ഞാൻ ഡിഗ്രി
വീണ ചേച്ചി?
പ്രേമിക്കണ്ടേ പ്രേമിക്കണ്ടേ
ഡാൻസ് ഡിഗ്രി ഡാൻസ് ആയിരിക്കില്ല എനിക്ക് എടുക്കുക,
ആ, ആയിരിക്കില്ല.
ആയിരിക്കില്ലായിരിക്കും. ഇപ്പോൾ ഉള്ള ഈ ഇവരൊക്കെ പുറത്തു പോയി പഠിക്കില്ലേ, മറ്റേ ഈ ആക്ടിങ്ങും എല്ലാം കൂടെ പഠിക്കുന്നുണ്ടല്ലോ. ഫഹദ് അവരൊക്കെ മുന്നേ പോയില്ലേ, അതിങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് കേട്ടപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഇനിയിപ്പോൾ അതിന് പറ്റില്ല, കാരണം ഇപ്പോൾ നമുക്കങ്ങനെ വിട്ടു പോകാൻ പറ്റുന്ന മോനൊക്കെയുള്ളതുകൊണ്ട് പറ്റില്ല. പക്ഷെ അങ്ങ് അന്നായിരുന്നെങ്കിൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
ഉം.
ഞാൻ ഇപ്പൊ ഡിഗ്രി പഠിച്ചോണ്ട് നിൽക്കുന്നത്. അപ്പൊ പിന്നെ
ആ.
ഇനിയും പറ്റില്ലല്ലോ ഡിഗ്രിയിലേക്ക്
ഇനി പറ്റില്ല,
ഇനി പറ്റില്ല.
പോകാൻ.
അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ അവിടെ വാലിഡ് അല്ല.
അതെ.
നമുക്ക് പി ഡി സി അത്ര നല്ല athra cheriya degree alla എന്നുള്ള സിനിമ ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ അത് വെച്ച് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം.
It's a good movie, very good movie.
okay, good movie
It's a very good movie. മൂന്ന് പേരും ഒരേ വാക്കിൽ.
ആ,
ഉറപ്പായിട്ടും.
അപ്പോൾ all the best. June പതിമൂന്നാം തീയതി നമ്മളെല്ലാവരും
Thank you.
thank you.
Waiting ആണ്.
Thank you.
എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യാം.
Thank you so much. ആ, thank you so much.
Thank you.